ഷുഗർ കുറയ്ക്കാൻ നമ്മുടെ കൈയുടെ വിരലിൻ്റെ തുമ്പിലൊരു പോയിൻ്റുണ്ട്. ആ പോയിൻറ്റിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഷുഗർ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ വിരലിൻ്റെ ഈ തുമ്പ്, ഞാൻ തുമ്പ് ഇവിടെ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് പോലെ എല്ലാ വിരലിൻ്റെ തുമ്പിലും അങ്ങനെ ഒരു പോയിൻ്റുണ്ട്. അത് ഈ വിരലിലും ചെയ്യാം, ചെറുവിരലിലും ചെയ്യാം, ഈ ഏത് വിരലിൻ്റെ തുമ്പിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇൻഡെക്സ് ഫിംഗറാണ്, ചൂണ്ടുവിരലാണ് കാണിച്ചിരിക്കുന്നത്. അത് ഈ ഒരു പോർഷൻ ഞാൻ എടുത്ത് ഇങ്ങോട്ട് ക്ലിയറായിട്ട് കാണിച്ചു തരാം. ദേ ഇത് നോക്കി, ആ ഒരു പോർഷൻ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പാൻക്രിയാസ് നോക്കി, പാൻക്രിയാസ് വരുന്നത് ദാണ്ടെ ഇവിടെയായിട്ട് വരും. അതായത് സ്റ്റൊമക്കിന് തൊട്ട് മുകളിൽ, അതായത് നമ്മുടെ സ്പ്ലീനിനോട് ചേർന്ന്. അപ്പം ഈ ഒരു പോയിൻ്റ് നമുക്ക് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഇവിടെ ഒരു ചെറുപയർ ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു മാഗ്നറ്റ് ഒട്ടിച്ച് കൊടുക്കുക. മാഗ്നറ്റ് ഉണ്ട്, ഇത് അത് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇല്ല എങ്കിൽ ഈ ഒരു ഏരിയ മുഴുവൻ നമ്മൾ, അതായത് ഇവിടെ ഞാൻ ഈ ഷെയ്ഡ് കൊടുത്തിരിക്കുന്ന ഇത്രയും ഭാഗത്തും ഉലുവ ഒട്ടിച്ച് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് വിരലിൻ്റെ ഏത് തുമ്പിലായാലും, ഇനി ഈ ചെറുവിരലിൻ്റെ ആണെങ്കിലും അതല്ല റിങ് ഫിംഗറിൻ്റെ ആണെങ്കിലും ഏത് വിരലിൻ്റെ തുമ്പിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഈ റിങ് ഫിംഗറിൽ ചെയ്ത് നേരത്തെ റിസൾട്ട് കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇൻഡെക്സ് ഫിംഗറാണ് കാണിക്കുന്നത്. ഇൻഡെക്സ് ഫിംഗറിൽ കറക്റ്റ് ഈ പോയിൻ്റ് തന്നെ എടുക്കാൻ പറ്റുമെങ്കിൽ, മനസ്സിലാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഇല്ല എങ്കിൽ ഒരു കാര്യം ചെയ്യുക, മൊത്തത്തിൽ ഉലുവ വെച്ച് 10 ദിവസം തുടർച്ചയായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ ഡയബറ്റിക് നോർമലാക്കി കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.